ഡ്രസ്സ് ഇട്ടിക്കണ്? എന്തിനാ ഓളെ ഡ്രസ്സ് ഇട്ടിക്കണ്?
വെച്ചില്ല.
ഇജ്ജ് എന്തിനാ ചക്കടോന്റെ ഡ്രസ്സ് ഇട്ടിക്കണ്?
വെച്ചില്ലാത്ത.
എന്താ ഡ്രസ്സ് ഇല്ലാത്ത?
വെച്ച് പുതിയ വെച്ചിട്ടില്ലല്ലോ. ഇപ്പൊ ചിന്ന സാധനം ഉണ്ടല്ലോ, അതെടുത്തിട്ട്
ഉണങ്ങിയിട്ടില്ല പറ.
ഉണങ്ങിയിട്ടില്ല.
ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? ഇവിടെ ദാ നല്ല മഴയാണ്. എല്ലാ നാട്ടിലും മഴ തന്നെ ആവില്ല. പിന്നെ ഡ്രസ്സൊന്നും അങ്ങനെ ഉണങ്ങി കിട്ടായിട്ടേ മോന് മോളെ ഡ്രസ്സൊക്കെയാണ് ഇട്ടിക്കണത്. അപ്പോൾ തീരെ ഉണങ്ങണില്ല. നമ്മളിവിടെ ഉണക്കാനൊന്നും അങ്ങനെ സൗകര്യങ്ങളില്ലല്ലോ. ഒരു എറയത്തൊരു അയലുണ്ട്, അവിടെ പണിക്ക് പോണ ഡ്രസ്സൊക്കെ ഉണന്ന് ഉണക്കിയെടുക്കും. പിന്നെ മക്കളുടെ ഡ്രസ്സൊക്കെ ഉണങ്ങി കിട്ടാൻ ഭയങ്കര പാടല്ലേ. അപ്പോൾ അത് അവർ രാവിലെ കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് മദ്രസയ്ക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സ്കൂളൊക്കെ ഉള്ള ദിവസമായിരുന്നു. അപ്പോൾ മക്കളെ ഞാൻ പകുതി വരെ ആക്കി കൊടുത്തിട്ട് പിന്നെ അവരങ്ങനെ ഒറ്റയ്ക്ക് പോകും കേട്ടോ. വീട്ടിൽ വന്നിട്ട് രാവിലത്തെ ചായ പരിപാടികളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടോ. പിന്നെ ഇതാ മുറ്റൊന്നും അടിച്ചു വാരിയിട്ടില്ല കേട്ടോ. എന്താ മഴ ഇങ്ങനെ നിൽക്കുന്നല്ലേ, ഒരു തോർച്ചയില്ലല്ലോ. അപ്പോൾ ഇനി ഒരു മഴക്കൊരു തോർച്ച എപ്പോഴാണോ കിട്ടുന്നത് അപ്പോൾ ആ ടൈമിലാണ് കേട്ടോ അടിച്ചു വാരുക. കുറച്ചധികം തന്നെ അടിച്ചു വാരാനൊക്കെ ഉണ്ട്. അപ്പം ഇനി രാവിലെ നമ്മൾ ഉണ്ടാക്കാൻ പോണത് എന്താ പിട്ട തന്നെയാണ് കേട്ടോ. ഈ വിറകില്ലാത്ത വിറകില്ലാന്ന് വെച്ചാലൊന്നും എന്താ കത്തണില്ല, ചുള്ളൽ വിറക് അങ്ങനത്തെ ഒന്നുമില്ല. അപ്പോൾ അടുപ്പിൽ വെക്കാനപ്പോൾ പെട്ടെന്ന് തന്നെ പിട്ടാണ് ഇപ്പം ഉണ്ടാക്കണത് കേട്ടോ. പിന്നെ അതിക്ക് ചെറുപയറാണ്. അപ്പോൾ അതൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ. എടുക്ക ഉണ്ടാക്കണതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ മക്കൾ മദ്രസയിൽ നിന്ന് വന്ന് അപ്പോൾ അവർക്ക് ചായയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. മോൻക്ക് ഇന്ന് നഴ്സറി ഉണ്ട്, അപ്പോൾ അങ്ങോട്ട് പറഞ്ഞേക്കണുണ്ട് കേട്ടോ. എന്താണ് അവിടെ എന്താണ്
വണ്ടി തരാം.
പാടിയുറക്കുന്ന
തൊള്ളേത്തിറക്കടാ. യൂണിഫോം അടിച്ച് കിട്ടിയിട്ടില്ല കേട്ടാ. എന്താ അടിക്കാൻ കൊടുക്കാനും കുറച്ച് നേരം വൈകി. അപ്പോൾ ഇനി തിങ്കളാഴ്ച, അടുത്ത തിങ്കളാഴ്ച ഒക്കെ ആയിട്ട് യൂണിഫോം ഇടാൻ വിചാരിക്കണം കേട്ടോ, ഇൻഷാ അള്ളാ. അപ്പോൾ മക്കളൊക്കെ റെഡിയായി. ഇനിയിപ്പോൾ അവരെ അങ്ങോട്ട് ആക്കി കൊടുക്കണം രണ്ടാളിനെയും. മോനെ നഴ്സറിക്കും ഒരുമിച്ച് തന്നെ അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ ഇറങ്ങാൻ നേരത്ത് മോന് ഒന്ന് വൈകിയ കാരണം ഓര് രണ്ടാളും പാടാണ്ട് നടന്നിട്ടുണ്ട് കേട്ടോ. മോൻക്കെന്താ ബാത്റൂമിൽ പോകണം പറഞ്ഞിട്ടേ. അപ്പോൾ പിന്നെ ഓര് രണ്ടാളും അങ്ങോട്ട് നടന്നു.
എല്ലാരും പോട്ടെ പോട്ടെമ്മ, എല്ലാരും പോട്ടെ.
ഏ ഏതിൽ എന്നാ ഇറങ്ങിക്കോ. ഏ ചെരുപ്പ് നനഞ്ഞോട്ടെ,
ചെരുപ്പ്
ഇങ്ങനെ ഇറങ്ങാൻ പാടില്ല, ഈ കൂടാണ്ട് പോവുള്ളൂ എന്ന് പറ. ഇഷ്ടാ ഉണ്ട് വായോ. അവിടുത്തെ ആരിനെ ഇഷ്ടം ബാലവാടിത്തെ?
ബാലവാടേനെ കുട്ടിയെ ബാല ബാലവാടിത്തെ കൊണ്ടോ വെള്ളം
ആരിനൊക്കെ ഇഷ്ടമാണ്?
കുതിര.
പിന്നെന്താ?
പിന്നൊന്നുമില്ല പിന്നൊന്നുമില്ല
ഏ വേറെ എന്തൊക്കെ കളിക്കണുള്ളേ?
വേറെ ഒന്നുമില്ല.
എനിക്ക് എന്തൊക്കെ അവിടുത്തെ കളിക്കണത് ഇഷ്ടം?
കട്ട കുതിര അത്
എന്താ രാവിലെ തിന്ന്?
പുട്ട്
പിന്നെന്താ കുട്ടിക്ക് എന്താ കൂട്ടാന്?
തക്കട ചക്കടി
ഏ എന്താ കറിയാണ്? ഒരു ചെറുപയറല്ലേ?
കള്ളക്കറി ചെറുപയർ.
നടന്നു.
അപ്പോൾ നഴ്സറി എത്തിയിട്ടുണ്ട് കേട്ടോ. എത്തിയപ്പോൾ അവിടെ ഓന് ഇവിടെ കുതിരയുടെ മേലെ കേട്ടോ കയറുക. കുതിരമ്മ കളിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ മേലെ കയറും. ഏതെങ്കിലും കുട്ടികൾ കയറിയിരിക്കുന്നുണ്ടെങ്കിൽ ഇറങ്ങാൻ പറയും കേട്ടോ. എന്നിട്ട് ഓൻ അതിൽ കുറച്ച് നേരം കയറിയിരിക്കും. പിന്നെ വരുന്ന വഴിക്ക് വീട്ടിൽ ഇപ്പോൾ മീനൊന്നും കിട്ടണില്ലല്ലോ, മീനൊന്നും ഇപ്പോൾ ഭയങ്കര വിലയല്ലേ. അപ്പോൾ പച്ചക്കറി വാങ്ങാൻ അപ്പോൾ എന്താ സാമ്പാർ കഷ്ണം കുറച്ച് ഉണക്കമാന്തളും മേടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അങ്ങനെ വരുന്ന വഴിക്ക് കടയിൽ കയറി സാധനങ്ങൾ വാങ്ങിയിട്ട് പോവുകയാണ് കേട്ടോ.
പാപ്പ തിന്നാ?
അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ഞാൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനും ചെറിയ മോളും കൂടിയിട്ട് ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ.
എന്താ പാപ്പ തിന്നാ? പാപ്പ തിന്നാ? എന്താ മേനം പറ.
പിന്നെ എന്താണ് ഞാൻ വന്നിട്ട് പിന്നെ ഉമ്മാക്ക് ഹോസ്പിറ്റൽ വരെ പോകാണ്ടായിരുന്നു കേട്ടോ.
എവിടെ പാപ്പു?
ഷുഗറിൻ്റെ ഗുളിക കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗുളിക മേടിക്കാനും വേണ്ടിയിട്ട് ഉമ്മാക്ക് ഇവിടെ അടുത്തുള്ള മുതുതല ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്.
പാപ്പു എവിടെ? തിന്നാ? ആ ആ ആ
അപ്പോൾ അവിടെ പോയിട്ട് ഗുളികയൊക്കെ വാങ്ങാനും വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനല്ല കാട്ട് വേണ്ടേ?
ഉം.
എന്താ വേണ്ടാത്ത?
ഉം.
പിന്നെ മോൾക്ക് ചായയൊക്കെ കൊടുത്ത് ഓരോ കളിപ്പാട്ടമൊക്കെ വെച്ച് കൊടുത്തിട്ട് ഞാൻ ചോറും കറിയൊക്കെ വെക്കാനും വേണ്ടിയിട്ട് വന്നിട്ടോ. അപ്പോൾ സാമ്പാർ കഷ്ണത്തിന് ഉള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ച് പിന്നെ ഉണക്കൽ കായം പുരട്ടിയാക്കിയിട്ട് കേട്ടോ. നല്ല മഴയാണ് കേട്ടോ. അയൽമത്തെ ഡ്രസ്സൊന്നും പിന്നെ എടുത്താലും എവിടെയും കൊണ്ടുപോയിടാനൊന്നുമില്ല. അപ്പോൾ പിന്നെ അവിടെ തന്നെ ഇടും കേട്ടോ, വേറെ എവിടെയും ഇല്ല. പിന്നെ ചിലപ്പോഴൊക്കെ ബക്കറ്റിലാക്കി വെക്കും, പിന്നെ മഴ വരുമ്പോൾ എടുക്കും, പിന്നെയും ഇടും. അങ്ങനെയൊക്കെ അങ്ങനെ പോണു. അങ്ങനെ പിന്നെ മോളങ്ങനെ കിടന്ന് കളിച്ചെങ്ങാണ്ട് അങ്ങനെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അടിച്ചൊരു തുടക്കാനൊക്കെ നോക്കി, എല്ലായിടത്തും ഒന്ന് അടിച്ച് വാരി തുടക്കാനും ഇതൊക്കെ നോക്കി. ഡ്രസ്സുകളൊക്കെ കിടന്ന് നനയുക തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ പിന്നെ ഇനി കറി വെക്കട്ടെ എന്ന് വിചാരിച്ച് അടിച്ച് വാരിട്ടിട്ടാ. എന്നിട്ട് ഞാൻ കറി പിന്നെ വെക്കാനും വേണ്ടി നിന്ന് പരിപ്പും സാമ്പാർ കഷ്ണവും കൂടിയിട്ട് ഒരുമിച്ച് തന്നെ വിസിലടിക്കുകയാണ് കേട്ടോ ചെയ്യുക. അല്ല, ആദ്യം പരിപ്പ് വേവിക്കൊന്നുമില്ല, രണ്ടും ഒരുമിച്ച് തന്നെയാണ് കേട്ടോ ചെയ്യുക. അങ്ങനെ ദാ കറിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഉണക്കലിൻ്റെ പൊരി പൊരിച്ചും ചെയ്തിട്ടാ. മാന്തളാണ്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ചോറുന്ന നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇരിക്കുമ്പോഴത്തേനും തന്നെ മക്കളെ വിളിക്കാനാവും കേട്ടോ. മൂന്നര മണിക്ക് ഇറങ്ങും. മൂന്ന് മൂന്ന് ഇരുപതിന് ഒക്കെ ടൈം ആകുമ്പോൾ ഇറങ്ങും കേട്ടോ മോനെ വിളിക്കാനും. അത് കഴിഞ്ഞ് മക്ക മറ്റേ പെണ്ണുങ്ങളെ വിളിക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ മോനെ വിളിച്ചിട്ട് അല്ല, അപ്പോൾ അവരെ സ്കൂളിൽ നിന്ന് വിളിച്ച് വരികയാണ് കേട്ടോ. അപ്പോൾ വരുമ്പോൾ അവർക്ക് മിഠായി വേണം പറഞ്ഞിട്ട് എന്തോ ഒരു കിൻഡർ ജോയ് മാതിരത്തെ ഒരു മിഠായി ഉണ്ട്, അത് വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഗിഫ്റ്റൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതൊക്കെ പറഞ്ഞ് നടക്കുകയാണ് കേട്ടോ.
എന്താ നോക്കണം?
വേഗം പോര്, വേഗം പോര്. അനക്കെന്താ കിട്ടി? അനക്കെന്താ കിട്ടി?
ഇമ്മത് സ്റ്റിക്കർ.
ഉം.
ഇതെന്തെടുത്തോട്ടോ? എവിടെ മറ്റേതൊക്കെ?
എന്ത്?
ഇതെന്താ കൈമട്ടോ? എന്താ തൈതാ എന്തൊക്കെ പറ്റുമല്ലേ? എന്താ കൈമട്ടോ?
ചക്കുടൂനാണ് സൂപ്പർ ഗിഫ്റ്റ് കിട്ടിയത്.
അപ്പൊ ഓൾക്ക് രണ്ടെണ്ണ ഇന്റെ സ്റ്റിക്കറ് ഇത് പിന്നെ ജെല്ലി.
ഉം.
ഇത് നോക്കി നോക്ക്,
ഉം.
ജെല്ലിയുടെ അത് പീപ്പിൾ.
ഉം. എന്തത് പൊട്ടിച്ചാ?
അതൊക്കെ ഇന്റെ പൊട്ടിച്ചേരാ
ഉമ്മാടെ കുട്ടിക്ക് ഒന്നും കിട്ടിയില്ലേ? ഇങ്ങോട്ട് നോക്കാ. കൊതു അടിക്കണ്ടാവും അതിന്.
തരാം. ഇത് ചമ്മിപ്പോയി. ഓളിപ്പോ പറഞ്ഞു വരുന്നതേ ഇത് മതി ഓൾക്ക്, ഇജ്ജ് ഇത് എടുത്തോന്ന്.
ഉം. ഉം. കൊടുക്ക, അതിനൊരു മണിയെങ്കിലും കൊടുക്കടി, പാവുണ്ട്. സുന്ദരിയേ, അമ്പടി സുന്ദരി. ആ ആ തരുന്നില്ലേ? അതിനൊരു മണി കൊടുക്കടി. ഐസു
എന്താണ് അതിന് കൊടുത്ത?
ഐസൂന്റെ ആണ് ഇട്ടാ സാധനം എടുക്കണ്ട. നീ
എനക്ക് ഇത് തരുമോ? ഇജ്ജ് ഉപയോഗിച്ചെന്നാ മതി, ഞാനൊക്കെ ഒന്ന് തരാം. ഇതൊക്കെ അത് അതാണ്. ഇതോക്ക് എല്ലും കൊട്ട, എല്ലും കൊട്ട ഇങ്ങനെ ഇരിക്കും, എല്ലും കൊട്ട ഇങ്ങനെ ഇരിക്കും, എല്ലും കൊട്ട ഇങ്ങനെ കിടക്കും.
എനിക്ക് തരാം. നമുക്ക് രണ്ടെണ്ണം തരാം. ഒന്ന് തരുമോ? കിട്ടുന്നില്ല അല്ലേ?
ചക്കൂട് കിട്ടണില്ല അല്ലേ പറഞ്ഞിട്ട് എങ്ങനെയാലും എടുക്കാൻ അവക്ക് മാത്രം.
ഇനി ഇജ്ജ് ഐസൂനും കൊടുത്തോ.
ഞാൻ കൊടുക്കും.
ഇസഫി ഇസഫി എവിടുക്കാ പോണിമ്മ?
ഞ, ഞ, ഞ.
എന്നിട്ട് കണ്ടാ പോണത്? ഏ കടൽ ഫസ്റ്റ് കടൽ പിടിക്കും.
ക്രീം.
ഇനി ക്രീം ഇട്ടോ, ഇനി കാപ്പി ക്രീം.
ഒന്ന് ഐസൂന് മുൻ സൗണ്ട് ഉണ്ടാക്കല്ല.
കാപ്പി ക്രീം
ഐസൂന് അൻസൊക്കെ കൊടുക്ക്.
ഉം. ഉം. മൂന്നെണ്ണം? ഞാൻ മൂന്നെണ്ണം.
എല്ലാം രണ്ടെണ്ണം, രണ്ട് കടല. കടല മക്കടല പറ്റ.
എടി അതിന് കൊടുക്കടി. സുന്ദരിയേ, മാടി സുന്ദരി.
നോക്കടാ,
എടിയാ ചക്കുടുവാ, ഇവൾക്ക് കൊടുക്ക്, അൻസക്കുട്ടി കൊടുക്ക്,
തുള്ളിയാണ്. അത് പറ്റില്ല, തൊള്ളയിലിട്ട് ഒന്നൊന്ന് പോത്തല്ല.
അൻസക്കുട്ടി കൊടുക്ക്.
അടുത്ത ആൾക്കുണ്ട് ജോലി വെച്ചത്.
ഇഞ്ഞ ഇഞ്ഞ നാളെ നാളെ പഠിച്ചത്, മറ്റന്നാ പഠിച്ചത്.
അവിടേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ എന്താണ് ഞങ്ങളുടെ കൈതാ.
അപ്പൊ ചാച്ച പറഞ്ഞല്ല പറയ, ചക്കുട് നല്ല കുട്ടിയായിട്ട് പറയും.
ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ.
ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ. നാളെ ഇല്ല.
നാളെ കാണാം. Bye bye.
നാളെ കാണാം. Bye bye.
എല്ലാരും ലൈക്ക് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, അപ്പൊ ഷെയർ ആരാ ചെയ്യുക?
ഷെയർ ചെയ്യുക.
ആ
സബ്സ്ക്രൈബ് ചെയ്യുക,
പിന്നെന്താ,
ലൈക്ക് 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 ചെയ്യുക.
നാളെ കാണുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
നാളെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.